ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും ആളുകൾ ഏറ്റവും അൺലിമിറ്റഡ് ആയിട്ട് ഫുഡ് കഴിക്കുന്ന സമയമാണ് ക്രിസ്മസ്. പിന്നെ പ്രത്യേകിച്ച് കാരണം നമുക്ക് പറയാം ഇവിടെ നോമ്പാണ്. ഈ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ഒരു വൺ മന്ത് നോമ്പൊക്കെ എടുത്തിട്ട് ആളുകൾ ഒരു ഈ കാരണം എല്ലാ ദിവസവും കഴിച്ചുകൊണ്ടിരിക്കുന്ന, പൊതുവേ നോൺ വെജ് കഴിച്ചുകൊണ്ടിരിക്കുന്നവർ ഒരു വൺ മന്ത് ബ്രേക്ക് എടുക്കുന്നു.
അതെ, നോമ്പാണ്. അതെ
അത് കഴിഞ്ഞ് നേരെ ഫീസ്റ്റിലോട്ടാണ് പോവുക.
അതെ,
അപ്പൊ അവരുടെ ആ ഒരു ബാക്കിയൊക്കെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വ്രതം നിൽക്കും, അല്ലെങ്കിൽ മറ്റു ഇതിലൊക്കെ ശബരിമലയിൽ പോകുന്ന സമയത്തൊക്കെ എടുക്കും. അത് കഴിഞ്ഞിട്ട് ഒറ്റയടിക്കും ഇതേപോലെ കിട്ടില്ലല്ലോ, നമ്മൾ ഏതെങ്കിലും ഇഷ്ടമുള്ള സാധനങ്ങൾ കഴിക്കാൻ മാത്രം.
ആ
ഇത് അതല്ല, ആ ക്രിസ്മസ് വൺ മന്ത് നോമ്പ് കഴിഞ്ഞ് ക്രിസ്മസിന് അങ്ങനെ ഒരു എല്ലാ ഫാമിലീസൂടെ മുമ്പിൽ ഇരുന്ന് വിഭവസമൃദ്ധമായ നോൺ വെജിന്റെ ഒരു ഒരു മേളാണ്.
സത്യം. ഉം ബഹളം സത്യം.
ഇപ്പൊ ചില കോട്ടയത്തൊക്കെ പോകുമ്പോഴാണ് അതിന്റെ വേറെ തരം ലെവൽ. ഞാൻ എല്ലാ സ്ഥലത്തും പോയി ക്രിസ്മസ് ആഘോഷിച്ചിട്ടുണ്ട്.
വേറെ യെസ്. ആ ആ
ഇപ്പം കോട്ടയം സൈഡിലൊരു ക്രിസ്മസ്, ഈവൻ ഈ അങ്കമാലി, കാലടി അവിടെയൊക്കെ ഒരു ക്രിസ്മസ് വേറെ രീതിയാണ്.
ഉം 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 ആ
അപ്പോൾ അതേപോലെ മലബാറിൽ പോകുമ്പോൾ വേറെ സ്റ്റൈൽ ഓഫ് ക്രിസ്മസ് ഫുഡിന്റെ കാര്യത്തിലാണ് പറയാം.
ഉം ഉം
അപ്പൊ ഏറ്റവും കൂടുതൽ ഈ പിന്നെ കോട്ടയം, പാല ഇവിടെ നിന്നൊക്കെ പുറത്തെ ക്രിസ്മസിന്റെ ഫുഡ് ടേബിൾ വേറെ ലെവൽ.
വേറെ ലെവൽ.
താറാവ്, പോത്ത്, പന്നി, വാട്ടവർ എന്തൊക്കെ ഉണ്ടോ.
ആ
ഇപ്പൊ കാട, കാടയും കൂടെ അടി എന്തൊക്കെ ലീഗലി അവൈലബിൾ ആയിട്ട് ഇവിടെ മീറ്റ് ഉണ്ടോ അല്ലെങ്കിൽ സീ ഫുഡ് ഉണ്ടോ, ഇതെല്ലാ സാധനവും അവരന്ന് അത് കുക്ക് ചെയ്യുകയും അത് വിളിച്ച് ഒരുമിച്ചിരുന്ന ഒരു ഫീസ്റ്റ് പോലെ ടേബിളിനകത്ത് പാലപ്പം, സ്റ്റൂ, ബ്രെഡ്, ചോറ്, മോരുകറി, മീൻ, മീൻ വറ്റിച്ചത്, പൊരിച്ചത്, പിന്നെ പോത്ത് it's A മസ്റ്റാണ് ഇതിനകത്ത്.
ഉം മീറ്റുണ്ടോ? ആ ഉം ഉം ഫസ്റ്റ്.
അപ്പൊ പിന്നെ മട്ടൻ, ഇതെല്ലാം താറാവെല്ലാം വരും.
ഉം
പക്ഷെ ഇതിന്റെയൊക്കെ വേറൊരു സൈഡ് വെച്ചാൽ ഞാൻ ഈ ഇംഗ്ലണ്ടിൽ പോയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കഥ വെച്ചാൽ അവിടെ എല്ലാം റോസ്റ്റാണ്.
ആ
അന്നൊരു ടർക്കി, അത് നമ്മൾക്കത് ഇപ്പോൾ ഇവിടെ ഒരു ആചാരം പോലെങ്കിൽ അത് നമ്മളത് എൻജോയ് ചെയ്യുന്നില്ല. നമുക്ക് ആ ടർക്കി മീറ്റിനെ ചെയ്യുന്നില്ല.
ഉം
അപ്പൊ അവരുടെ ഒരു ഹോൾ ടർക്കി എന്ന് വായിക്കുക, അല്ലെ ഹോൾ ഏതെങ്കിലും വലിയ ഗൂസ് അങ്ങനെയൊക്കെയുള്ള, അല്ലെ വലിയ ഡെക്ക്, ഇതൊക്കെ എടുത്തിട്ട് അവർ സ്പൈസസ് ഒക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് ഓവനിൽ റോസ്റ്റ് ചെയ്ത് വെച്ച് കുറേയധികം ബ്രെഡ്സ് ഉണ്ടാക്കും.
ഉം ഉം അതെ.
ബ്രെഡ്സ് അവരുടെ ഹോം മെയ്ഡ് ബ്രെഡ്സ് ഉണ്ടല്ലോ ഓവനിൽ. അപ്പോൾ ബ്രെഡ്സ്, ഇതേപോലെ പുഡിങ്സ്, കാര്യങ്ങൾ, സാലഡ്സ്, അവരുടെ ഇങ്ങനെയുള്ളൊരു സാധനമാണ്. അപ്പോൾ അതിനകത്ത് കുറേ വൈനൊക്കെ കുടിച്ച ആളുകൾ ഇങ്ങനെ ഈ കുട്ടികളൊക്കെ ഒരു എയ്റ്റീൻ ഇയർ കഴിയുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഒരു സിക്സ്റ്റീൻ ഒക്കെ ആകുമ്പോൾ തന്നെ അവർ സെപ്പറേറ്റഡ് ആണ്.
ഉം ഉം
അവർ സെപ്പറേറ്റ് മീൻസ് അവർ അവരുടെ പഠിക്കാനായിട്ട് യൂണിവേഴ്സിറ്റി, പിന്നെ പാരൻസുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല, എപ്പോഴും മെസ്സേജ് കാര്യങ്ങൾ അല്ലാതെ ഒരു ഇവിടുത്തെ കണക്ക് ഒരു കല്യാണം കഴിക്കുന്നവരെ അച്ഛനും അമ്മയും കൂടെ കൊണ്ടു നടക്കുന്ന നമ്മളവിടെ, അതൊക്കെയാണ് എനിക്കവിടെ പോയിട്ട് കണ്ട വലിയ രസം.
ഉം ഓക്കെ. ഉം
അവിടെ കുട്ടികളൊരു സിക്സ്റ്റീൻ ഇയർ ഓൾഡ് ആകുമ്പോൾ തന്നെ അവർക്ക് ജോലി ചെയ്യാം ലീഗലി.
ഉം
അവർക്കൊരു സാലറി ഫിക്സ്, ഒരു ഈവൻ ഏജ് ഗ്രൂപ്പ് അനുസരിച്ചിട്ടാണ് സാലറി പോലും, മിനിമം വേജസ്.
ഉം
ഒരു സിക്സ്റ്റീൻ ഇയർ ഓൾഡിന് എത്ര, സെവൻറ്റീൻ ഇയർ ഓൾഡ്, എയ്റ്റീൻ ഇയർ ആയ മിനിമം വേജസ്.
ഉം ഉം
അപ്പൊ എല്ലാവർക്കും ഇടാമല്ലോ. അപ്പൊ ഈ പതിനാറ് വയസ്സ് തൊട്ട് അവർ ഏൺ ചെയ്ത് അവർ തന്നെ വർക്ക് ചെയ്ത് അവർ തന്നെ പഠിച്ച ഒരു കൾച്ചറിൽ പതിനെട്ട് വയസ്സാകുമ്പോൾ വീട്ടിൽ നിന്ന് ഒരു അഡൾട്ട് ആയാൽ you have to, അല്ലെങ്കിൽ വീട്ടിൽ താമസിക്കണ വാടക ഉൾപ്പെടെ പേരൻസിന് കൊടുക്കുന്ന ഒരു സിസ്റ്റമൊക്കെ എനിക്കറിയാം.
ഉം ഉം ഓക്കെ.
അതൊരു നല്ല സിസ്റ്റമായിട്ട് എനിക്ക് തോന്നി. അപ്പൊ പതിനെട്ട് കഴിഞ്ഞാൽ അവർ അവരുടെ യൂണിവേഴ്സിറ്റിയിൽ പോകുന്നു, അവർ സ്വന്തമായിട്ട് വർക്ക് ചെയ്യുന്നു, പൈസ ഏൺ ചെയ്യുന്നു. ചിലപ്പം പാരൻസ് ഒരു ലോൺ സെറ്റ് ചെയ്ത് കൊടുക്കും.
ഉം
ഒരു നല്ല നിങ്ങൾക്കൊരു പഠിക്കാനുള്ള ബാക്കി റെസ്പോൺസിബിലിറ്റി എല്ലാം അവരുടെ തന്നെയാണ്. പക്ഷെ ഇവരെല്ലാം വരുന്ന ക്രിസ്മസിനാണ് പിന്നെ ഈ പേരൻസിനെ കാണാൻ.
ഉം.
അപ്പൊ അറിയാലോ, വൺ ഇയർ ആയി ഇപ്പൊ നമ്മള് പേരൻസിനെ ഇങ്ങനെ കാണാൻ ഗൾഫിൽ പോയിട്ട് വരണം ഇല്ലേ?
അതെ അതെ
അല്ലാതെ നമുക്ക് ആ ഒരു ഫീൽ ഇല്ല. എല്ലാ ദിവസവും കാണുന്ന അച്ഛനും അമ്മയും തന്നെ ഒരു ഓണത്തിന് കാണുന്നു എന്നുള്ളത്.
അതെ.
ഇതങ്ങനെയല്ല. അവര് ഈ ഈ പറഞ്ഞതിന്റെ ഒരു തീവ്രത മനസ്സിലാക്കണമെങ്കിൽ they are separate. Our eight പതിനെട്ട് വയസ്സാകുമ്പോൾ തന്നെ അവരെല്ലാം രണ്ടും രണ്ട് വഴിക്കാണ്. അച്ഛനും പേരൻസ് ചിലപ്പോൾ അവർ സെപ്പറേറ്റ് ആവാം, അല്ലെ അവർ സ്വന്തമായിട്ട് അവർ എവിടെയെങ്കിലും ട്രാവൽ പോകും, അവർ വർക്ക് പോകും, വട്ടവർ. പക്ഷെ ഇവരെല്ലാവരും യോജിക്കുന്ന ഈ ക്രിസ്മസിനാണ്. അപ്പൊ ഈ ആ ക്രിസ്മസിന് അവരുടെ സെലിബ്രേഷന് ഭയങ്കര ഒരു സന്തോഷമുണ്ട്. നമുക്കിത് ആഘോഷം മനസ്സിലാണെങ്കിൽ ഒരു രണ്ട് വർഷം കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ദുബായിൽ പോയി ടു ഇയേഴ്സ് കഴിഞ്ഞൊരു ഹോളിഡേ വരുമ്പം ആ ഒരു ഹാപ്പിനെസ് ഉണ്ട്, എല്ലാവരും ഒരുമിച്ച്.
ഉം. ഉം.
ആ ഹാപ്പിനെസ് അവർക്ക് വിദേശത്ത് പോവാണ്ട് ക്രിസ്മസിന് മസ്റ്റായിട്ട് കാണുകയും ഇതുപോലൊരു ആഘോഷത്തിൽ അത് പിന്നീട് നമ്മളവിടെ ചെന്ന് അതിന്റെ കുറേ വർഷങ്ങൾ നിൽക്കുമ്പോഴാണല്ലോ ഈ കൾച്ചറൊക്കെ മനസ്സിലാവുക.
സത്യം സത്യം.
അപ്പൊ ആ രീതിയിൽ ഭയങ്കര രസമായിട്ടായിട്ട് തോന്നി.
വയസ്സാണ്.